വഴക്കുകൾക്കും വിമർശനങ്ങൾക്കും തർക്കത്തിനുമിടയിൽ ബിഗ് ബോസ് നൽകിയ പുതിയ ടാസ്ക് അടിപൊളിയായി മുന്നോട്ട് പോവുകയാണ്. പവർ ടീം ജേർണലിസ്റ്റുകളായി ഓരോ ടീമിനോടും സംസാരിക്കുന്നതാണ് ടാസ്ക്. ഇപ്പോൾ ടാസ്കിനിടെ പവർ ടീമിൽ നിന്ന് ആരൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്ന ചോദ്യത്തിന് അൻസിബ നൽകിയ മറുപടിയാണ് ചർച്ചയാകുന്നത്. അൻസിബ ഉറച്ച മറുപടിയാണ് പറഞ്ഞത്. ഗബ്രിയും അൻസിബയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തന്നെയായിരുന്നു നടന്നത്. ഗബ്രിയാണ് പുറത്താക്കേണ്ടത് എന്നായിരുന്നു അൻസിബ പറഞ്ഞത്. ഇതോടെ ഗബ്രി അൻസിബയോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. എന്തുകൊണ്ടാണ് താൻ ഗബ്രിയെ പുറത്താക്കണമെന്ന് പറഞ്ഞതെന്ന് അൻസിബ പറയുന്നുണ്ട്. എല്ലാവരോടും മാനുഷികപരമായി പെരുമാറണമെന്ന് പറയുന്ന ആളാണ് ഗബ്രി. എന്നാൽ ഗബ്രിയിൽ തന്നെയാണ് അത് കാണാത്തത് എന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുള്ളത്. എന്തെങ്കിലും പറയുമ്പോൾ രണ്ട് പേജിൽ കവിയാത്ത ഉത്തരം എഴുതുക എന്ന് പറയുമ്പോൾ പത്ത് പേജിൽ ഉത്തരം എഴുതുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഗബ്രിയെ തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, വന്ന സമയം മുതൽ തന്നെ തന്നോട് വളരെ ഡിസ്റെസ്പെക്റ്റായി പെരുമാറിയ ആളാണ് ഗബ്രി എന്നും അൻസിബ പറയുന്നുണ്ട്. അത് ഞാൻ മറന്നിട്ടൊന്നുമില്ല, മറക്കാൻ പോകുന്നുമില്ല. ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഗബ്രി ചെയ്തത് മറക്കില്ലെന്നാണ് അൻസിബ പറയുന്നത്. നോറ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെയുണ്ട്. അവർക്ക് ഒരു പ്രശ്നം വന്നെന്ന് പറയുന്ന സമയത്തും അവരെ നോക്കി കോപ്രായം കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ കുട്ടി അത് വളരെ വിഷമത്തോടെ തന്റെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അത്രയും ഡിസ്റെസ്പെക്റ്റായി വീണ്ടും വീണ്ടും അങ്ങനെ പെരുമാറാൻ എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നു എന്നാണ് അൻസിബ ചോദിക്കുന്നത്. എന്നാൽ ഗബ്രി അൻസിബയുടെ സംസാരം പലതവണ തടസ്സപ്പെടുത്തുന്നതും കാണാം. വഴക്കുകളിലും തർക്കങ്ങളിലും മുന്നോട്ട് വന്നില്ലെങ്കിലും വളരെ വ്യക്തമായി ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അൻസിബ ഹസൻ. അൻസിബയുടെ ഗെയിം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറിയിരുന്നു. ബെഡിൽ കിടന്നുകൊണ്ടാണ് ഹൗസിൽ അൻസിബ കരുക്കൾ നീക്കുന്നതെന്ന അഭിപ്രായമാണ് പൊതുവെ മത്സരാർത്ഥികൾക്കുള്ളത്. നിലവിൽ ഋഷി മാത്രമാണ് അൻസിബയുടെ സൗഹൃദ വലയത്തിലുള്ളത്. അതേസമയം Bigg Boss Malayalam Season സിക്സിലേക്ക് വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതോടെ മത്സരത്തിനാകെ മാറ്റം വന്നിരിക്കുകയാണ്. പവർ ടീമിലേക്ക് ഗബ്രി, അപ്സര, അർജുൻ, രസ്മിൻ എന്നിവരാണ് എത്തിയത്. നിലവിൽ ബിഗ് ബോസ് വീട്ടിലെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ജാസ്മിനാണ്. ഇത്തവണ ക്യാപ്റ്റന് നിരവധി സവിശേഷ അധികാരങ്ങളാണുള്ളത്. അതിലൊന്ന് പവർ ടീമിനെ ക്യാപ്റ്റന് നേരിട്ട് സെലക്ട് ചെയ്യാമെന്നുള്ളതാണ്. ഗബ്രി, രസ്മിൻ, അർജുൻ, അപ്സര തുടങ്ങിയവരെയാണ് ജാസ്മിൻ നേരിട്ട് പവർ ടീമിലേക്ക് തിരഞ്ഞെടുത്തത്. പവർ ടീമിന് പ്രത്യേക റൂമാണ് ബിഗ് ബോസ് വീട്ടിലുള്ളത്. നേരത്തെ വരെ സാധാരണ പവർ ടീമിന്റെ മുറിയിൽ ക്യാപ്റ്റനും കിടക്കാമായിരുന്നു. എന്നാൽ ഇത്തവണ മുതൽ ക്യാപ്റ്റന് പവർ റൂമിലേക്ക് പ്രവേശനമില്ല. ബിഗ് ബോസിന്റെ ഈ പ്രഖ്യാപനം പ്രേക്ഷകർക്ക് ഏതായാലും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ജാസ്മിനും ഗബ്രിക്കും ഒത്തുകളിക്കാൻ അവസരം കിട്ടില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഇപ്പോഴും ജാസ്മിൻ ഗബ്രി കോംബോയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.